നമസ്കാരം. അമേരിക്കയുടെ ആണവ സുരക്ഷാ സംവിധാനം വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. നിലവിലെ ഫെഡറൽ സർക്കാർ അടച്ചുപൂട്ടൽ തുടർന്നാൽ രാജ്യത്തെ ആണവായുധ ശേഖരം നിരീക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ ഫണ്ട് വെറും 8 ദിവസത്തിനുള്ളിൽ തീരും. ഈ ഞെട്ടിക്കുന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് അമേരിക്കൻ ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് ആണ്. പണം തീർന്നാൽ NNSAയുടെ, അതായത് നാഷണൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ സുപ്രധാനമായ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കേണ്ടി വരുമെന്നും ഇത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അപകടകരമാകുമെന്നാണ് അദ്ദേഹം ഫോക്സ് ന്യൂസിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. 7 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് അമേരിക്കൻ ഫെഡറൽ സർക്കാർ പ്രവർത്തനം നിർത്തുന്നത്. സെനറ്റിൽ ചെലവ് ബില്ലിനെ ചൊല്ലി റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും തമ്മിലുണ്ടായ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയാണ് ഈ പ്രതിസന്ധിക്കൊരു പ്രധാന കാരണം. റിപ്പബ്ലിക്കൻ ബില്ലോ ഡെമോക്രാറ്റിക് ബദലോ പാസാക്കാൻ സെനറ്റിന് കഴിഞ്ഞില്ല. പ്രതിസന്ധിക്ക് ഇരുപക്ഷവും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഒക്ടോബർ 6-ന് നിയമനിർമ്മാതാക്കൾ വീണ്ടും ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. NNSAയുടെ പ്രാധാന്യം അമേരിക്കയുടെ സുരക്ഷയിൽ നിർണായകമാണ്. ഈ വർഷത്തെ ഫെഡറൽ വെട്ടിക്കുറവുകൾക്ക് മുമ്പ് ആണവായുധ ശേഖരം പരിപാലിക്കുക, അമേരിക്കൻ നാവികസേനയുടെ ആണവ നിർവ്യാപന ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക തുടങ്ങിയ അതീവ ഗുരുതരമായ ചുമതലകൾ നിർവഹിക്കുന്ന NNSAയിൽ രാജ്യവ്യാപകമായി 65,000-ലധികം ഫെഡറൽ തൊഴിലാളികളും കോൺട്രാക്ടർമാരും ജോലി ചെയ്യുന്നുണ്ട്. 8 ദിവസത്തെ ധനസഹായം കൂടി തുടർന്ന് നമ്മുടെ രാജ്യത്തെ അപകടത്തിലാക്കുന്ന ചില അടിയന്തര ഷട്ട് ഡൗൺ നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടി വരും. റൈറ്റ് പറഞ്ഞ വാക്കുകളാണിത്. ഈ പ്രതിസന്ധി വെറും ബഡ്ജറ്റ് വിഷയത്തിൽ ഒതുങ്ങുന്നതല്ല. ഇരു പാർട്ടികളും തമ്മിലുള്ള ആഴത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടമാണ് ഇതിന് പിന്നിൽ. ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് തന്റെ വകുപ്പിലെ 20-ലധികം ഉദ്യോഗസ്ഥർ ഇപ്പോഴും സെനറ്റിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണെന്നും തന്ത്രങ്ങൾ വൈകിപ്പിച്ചതും പ്രധാന വോട്ടുകൾ തടഞ്ഞും ഡെമോക്രാറ്റുകൾ ഷട്ട് ഡൗൺ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം American president Donald Trump budget പ്രതിസന്ധിക്ക് ഡെമോക്രാറ്റുകളെ കുറ്റപ്പെടുത്തുകയും പ്രധാന ജീവനക്കാരുടെയും വേതനങ്ങളുടെയും വെട്ടിക്കുറവ് നടപ്പിലാക്കാൻ ഷട്ട് ഡൗൺ ഉപയോഗിക്കാമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. റിപ്പബ്ലിക്കന്മാർ എതിർക്കുന്ന പദ്ധതികളെ ലക്ഷ്യം വയ്ക്കാനും വൈറ്റ് ഹൗസ് ഈ പ്രതിസന്ധിയെ ആയുധമാക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ഷട്ട് ഡൗൺ പദ്ധതി പ്രകാരം ക്രിട്ടിക്കൽ കൺട്രോൾ ഓപ്പറേഷൻ സിസ്റ്റങ്ങൾ പ്രവർത്തിക്കുന്നതും ആണവ നിർവ്യാപനത്തിൽ പ്രവർത്തിക്കുന്നതുമായ NNSA ജീവനക്കാരെ നിലനിർത്തുമെന്ന് അമേരിക്കൻ എനർജി ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ടെങ്കിലും എത്ര ജീവനക്കാരെ നിലനിർത്തുമെന്ന കണക്കുകൾ നൽകിയിട്ടില്ല. നിലവിൽ ഫെഡറൽ ഏജൻസികൾ അവരുടെ സേവനങ്ങൾ ഭാഗികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കൂടാതെ നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ടുമുണ്ട്. അവസാനം സർക്കാർ ഷട്ട് ഡൗൺ 2018 ഡിസംബർ 22-ന് ആരംഭിച്ച് 35 ദിവസം നീണ്ടു നിന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യം ആഭ്യന്തര രാഷ്ട്രീയ തർക്കങ്ങളുടെ പേരിൽ സ്വന്തം ആണവ സുരക്ഷാ സംവിധാനങ്ങളെ പോലും അപകടത്തിലാക്കുന്നു എന്നത് അവിശ്വസനീയമാണ്. ബഡ്ജറ്റിനെ ചൊല്ലിയുള്ള വാശിയേറിയ അധികാരം അതൊരു ആണവശേഖരം നിരീക്ഷിക്കുന്നതിൽ ഉണ്ടാകുന്ന ഒരു നിമിഷത്തെ വീഴ്ച പോലും ലോകത്തിന് എത്രത്തോളം ഭീഷണിയാകുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. രാഷ്ട്രമെന്ന നിലയിലുള്ള അമേരിക്കയുടെ ഉത്തരവാദിത്ത ബോധമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. താത്കാലികമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന്റെ സുരക്ഷയും അന്താരാഷ്ട്ര തലത്തിലുള്ള വിശ്വാസ്യതയും ബലികഴിക്കുന്ന ഈ പ്രവണത അമേരിക്കൻ ജനാധിപത്യം എത്രത്തോളം ദുർബലമാണെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്നു.
സെനറ്റ് ഉടൻ തന്നെ ഒരു പരിഹാരത്തിലെത്തിയില്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം വലിയൊരു വില നൽകേണ്ടി വരും. News desk, Tatwamayi TV.